ഹായ്, എല്ലാവർക്കും Rekha's Kitchen World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ലൂബിക്ക അച്ചാറാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ തന്നെയാണ് കേട്ടോ ലൂബിക്ക. അതൊന്ന് അച്ചാറുണ്ടാക്കാൻ വെച്ചു.
അപ്പം നമ്മളത് ലൂബിക്ക ഉണ്ടാക്കാനായിട്ട് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടം നമ്മുടെ വീട്ടിൽ തന്നെയാണ്, വിഷമടിക്കാത്ത ലൂബിക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് കാരണം പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൂബിക്ക ഉണ്ടായി കഴിഞ്ഞാൽ നിറച്ച് പുളിയുറുമ്പ് വരും. അപ്പം നമുക്കിതിൽ പുളിയുറുമ്പ് പോവാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. കാരണം നമുക്ക് ലൂബിക്ക ഇത് ഞങ്ങൾ ഇതന്നെ എങ്ങനെയാണ് പൊട്ടിച്ചതെന്ന് തന്നെ അറിയുള്ളൂ. അതേപോലെയാണ് പുളിയുറുമ്പ്. അപ്പം നമ്മളത് ലൂബിക്ക് അച്ചാറുണ്ടാക്കാനായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എത്ര കിലോ വരുമെന്നൊന്നും എനിക്കറിയില്ല. നമ്മളൊരു പാത്രം നിറച്ച് എടുത്തു വെച്ചിട്ടുണ്ടുള്ളൂ കേട്ടോ. നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് എന്തൊക്കെ അതിലേക്ക് സാധനങ്ങൾ വേണമെന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ വെച്ചേക്കുന്നത് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് കുടത്തോളം വലിയ കുടം വെളുത്തുള്ളിയാണ്, അത് നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെച്ചേക്കണത് രണ്ട് തണ്ട് കറിവേപ്പില വെച്ചിട്ടുണ്ട്. ഈ കറിവേപ്പിലൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. വിഷമടിക്കാത്ത പറഞ്ഞ പോലെ കറിവേപ്പൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ തന്നെയാണ്, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതൊന്നുമല്ല. പച്ചമുളകൊക്കെ കടയിൽ നിന്ന് മേടിച്ചതാണ്. ആ പച്ചമുളക് ഒരു പത്തെണ്ണം എടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് മുളക് പൊടിയാണ്. മുളക് പൊടി എടുത്തേക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. കാരണം എരിവിന് നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു നിറത്തിനും കൂടി ഇട്ടിട്ട് നമ്മളൊരു മൂന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു വലിയ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഞാൻ അച്ചാറുണ്ടാക്കിയപ്പോൾ ഇതിൽ കാണിച്ചിട്ടുണ്ട് ഈ കടുകും ഉലുവയും ഞാൻ വേറെ എന്തിനാണ് സെപ്പറേറ്റ് വെച്ചേക്കണതെന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ അതിലേക്ക് പിന്നെ നമുക്ക് അത്യാവശ്യം ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ് നല്ലെണ്ണ. നല്ലെണ്ണയും ചൊറുക്കും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരു ചെറിയൊരു പാൻ എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായി ചൂടായിട്ട് നോക്കും, ചൂടായി വരണം. അപ്പോൾ ഏകദേശം ഇപ്പോൾ ചൂടായിട്ടുണ്ടാവും. അതിലേക്ക് നമ്മൾ നമ്മുടെ കടുകും ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൽ വെളിച്ചെണ്ണ ഒന്നും ചേർക്കണില്ല, നമ്മൾ ഓട്ടുവറവാണ്. ഇത് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് മുന്നത്തെ വീഡിയോയിലും ഞാൻ ഇത് കാണിച്ചിട്ടുണ്ട് അച്ചാറുണ്ടാക്കിയപ്പോൾ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കടുകും ഉലുവയും ഒന്ന് നിറം മാറണ വരെ പൊട്ടണ വരയ്ക്ക് നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
കടുകൊക്കെ ദേ കടുകും ഉലുവൊക്കെ ദേ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു ചൂടാറാനായിട്ട് ഇത് പൊടിക്കണം. അപ്പോൾ ഇത് നമുക്ക് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. റെഡിയാക്കാനായിട്ട് ഒരു ഉരുളി എടുത്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അച്ചാറുണ്ടാക്കുമ്പോൾ നമുക്ക് എണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്താണെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഏറ്റവും നല്ലത് അച്ചാറിന് എപ്പോഴും നല്ലെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ എണ്ണയ്ക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ അല്ലാതെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി വീണ്ടും നമ്മളിത് കാ ടീസ്പൂണോളം കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതേ കടുകൊക്കെ പൊട്ടി. ഇനി കടുക് പൊട്ടിയതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ കാണിച്ചു തന്നതാണ് രണ്ട് കുടം വെളുത്തുള്ളിയാണ്. അപ്പോൾ അത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇതാ എണ്ണയിൽ ആ ചൂടായി എണ്ണയിലിട്ട വശം വാടിയിട്ടാ. അപ്പം നമുക്കിത് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകിൻ്റെയും ഒന്ന് പച്ചമണം മാറുന്ന വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയിട്ടൊന്ന് അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ, എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ എല്ലാവരും അച്ചാറോട് ഉണ്ടാക്കി നോക്കുക. ഞാനിടുന്ന എല്ലാ വീഡിയോസൊക്കെ കണ്ടോളാം. ഇതേ വേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ തീയൊക്കെ നന്നായി കുറച്ചിട്ട് കൊടുത്തുകൊണ്ടാണ് വേപ്പിലിട്ടപ്പോൾ ഒരു ഇത് പൊട്ട് ഉണ്ടാവാഞ്ഞത് കേട്ടോ. അപ്പോൾ അത് എപ്പോഴും ഞാൻ എന്ത് ചെയ്യാലും തീ നന്നായി കുറച്ചിട്ടിട്ട് ചെയ്യുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇത് കരിഞ്ഞ് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്ര നേരം ചെയ്തതിനൊരു ഗുണം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനെപ്പോൾ ചെയ്യായാലും തീ നന്നായി കുറച്ചിട്ടാണ് ചെയ്യാറ് കേട്ടോ. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും ഒക്കെ നന്നായി വാടിയിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ കാര്യം പറയണ്ട, വെളുത്തുള്ളി നല്ല പോലെ വാടി ഇങ്ങനെ മൊരിഞ്ഞ് വന്ന പോലെ ആയിട്ടുണ്ട്. ഈ മൊരിയണം, അപ്പോഴാണ് നമുക്ക് ഈ അച്ചാറിലേക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇത് നന്നായി നല്ല പോലെ ഒന്നും കൂടി തീ കുറയ്ക്കുക. കുറച്ചതിന് ശേഷം നമ്മുടെ പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ തീ ഓഫാക്കിയിട്ട് നമുക്ക് ആ ചൂട്ടത്തിടണമെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മളിതേ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. പൊടികൾ ഇട്ടതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫാക്കാണ് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ തീയിലിങ്ങനെ ഈ എണ്ണയിൽ കിടന്ന് ചൂടായ എണ്ണയിൽ കിടന്നത് മൊരിഞ്ഞോളും. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ബൗള് നിറച്ച് വിനാഗിരി. കാരണം ലൂബിക്കയ്ക്ക് ഉപ്പുള്ള പുളിയുള്ളത് കൊണ്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ കാ കപ്പോളം നമുക്ക് വെള്ളം, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അതേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു അര ഗ്ലാസ്സോളം നമ്മൾ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നാലാണ് അച്ചാറിനൊരു ചാറുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലത്തെ മെയിൻ ഇൻഗ്രീ സാധനം നമ്മുടെ ഉപ്പ്, അതിട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഉപ്പും കൂടി ഇടാം. അപ്പോൾ ദേ ഉപ്പ് ദേ ഇത്രയാണ് ഞാൻ ആദ്യം എടുത്തേക്കണത്. പിന്നെ നമുക്ക് അച്ചാറിൽ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇത് നന്നായി തിളച്ച് വരണം. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് തീ സ്വല്പം വേണമെങ്കിൽ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഈ തിളച്ചതിലേക്ക് നമുക്ക് ലൂവിക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ലൂവിക്ക് അച്ചാറാണല്ലോ ഉണ്ടാക്കുന്നത്. അതെ, ലൂവിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ ഭംഗിയില്ലേ? ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഇത് കൂട്ടി യോജിപ്പിക്കാം കേട്ടോ. കുറച്ച് നേരം നമ്മളിത് കൂട്ടി യോജിപ്പിക്കണം. കാരണം എന്താണെങ്കിൽ ഇത് ഒന്ന് വെന്ത പോലെ ഒന്ന് വരാനായിട്ടാണ്, അല്ലെങ്കിൽ ഇതിൽ പിടിക്കില്ല. അപ്പോൾ ഒന്ന് തിളയ്ക്കാനായിട്ട് നമുക്കിത് തീയൊക്കെ ഒന്ന് ഒത്തിരി കൂട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. തിളച്ച് വരുമ്പോഴേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ ഉലുവയും കടുകും നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഉപ്പ് കുറവ് നോക്കിയിട്ടാണ്. അപ്പോൾ ഇത്തിരി ഉപ്പ് കുറവായിരുന്നു. അച്ചാറിൽ നമുക്ക് എപ്പോഴും ഉപ്പ് നിൽക്കണ കാരണം ഉപ്പ് ഇത്തിരി കുറവാണ്. അപ്പോൾ അതേ ഇതിൻ്റെ എണ്ണയ്ക്ക് നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ലൂബിക്കൊരു വേവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് നേരം തിളപ്പിച്ചത്. കാരണം അല്ലെങ്കിൽ ഇത് പിടിച്ച് വരാനായിട്ട് കുറച്ച് ദിവസം എടുക്കും. അപ്പോൾ ഇനി നമ്മുടെ അച്ചാറ് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ലൂബിക്കയിൽ നമ്മുടെ ഈ മുളകൊക്കെ ഒന്ന് പിടിക്കണം, അത്രേ ഉള്ളൂ. അത് കുറച്ച് നമ്മൾ ഇട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമേ അച്ചാറൊക്കെ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നന്നായി ഇതിൽ മുളകൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്, ഇതിന് ലാസ്റ്റാണ്, ലാസ്റ്റ് ഘട്ടമാണ്. അപ്പോൾ നേരത്തെ പൊടിച്ച് വെച്ച കടുകും ഉലുവയും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ പൊടിച്ച് വെച്ച കടുകും ഉലുവയും കൂടിയിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലൊന്നിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മണമായിരിക്കും നമ്മുടെ അച്ചാറിന്. അപ്പോൾ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ടാറ്റ, ബൈ ബൈ.